വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് വ്യവസായ വികസനത്തിന് സംസ്ഥാന സർക്കാർ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നു. റെസിഡൻഷ്യൽ, വാണിജ്യ, വ്യവസായ, ലോജിസ്റ്റിക് മേഖലകളായി തരംതിരിച്ചുള്ള പദ്ധതിയാണ് തയ്യാറാക്കുന്നത് എന്ന് വ്യവസായ നിയമ കയർ മന്ത്രി പി രാജീവ് വാർത്താസമ്മേളനത്തിലാണ് അറിയിച്ചത്. ഇതിനകം ആറിലധികം വ്യവസായ ഗ്രൂപ്പുകളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. അടുത്ത വർഷത്തെ ആഗോള നിക്ഷേപ സംഗമത്തിൽ കൂടുതൽ വ്യവസായങ്ങളെ ആകർഷിക്കാനായി വിവിധ നഗരങ്ങളിൽ നടത്തുന്ന റോഡ് ഷോകളിൽ വിഴിഞ്ഞം തുറമുഖാനുബന്ധ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകും. വ്യവസായ വികസനത്തിന് ഭൂമിക്കായി തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ലാൻഡ് പൂളിംഗ് പദ്ധതിയും ഒരുക്കുന്നുണ്ട്. വ്യവസായ ഭൂമിയുടെ പാട്ട വ്യവസ്ഥകൾ കാലാനുസൃതമായി പരിഷ്കരിച്ച് വൻകിട വ്യവസായങ്ങൾ ആകർഷിക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം. ഇതനുസരിച്ച് Kinfra, K S I D C എന്നിവിടങ്ങളിലെ ഭൂമിയുടെ പാട്ട കാലാവധി തൊണ്ണൂറ് വർഷമായി വർദ്ധിപ്പിച്ചുവെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചിട്ടുണ്ട്. Kerala ലാൻഡ് ഡിസ്പോസൽ റെഗുലേഷൻ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. വൻകിട നിക്ഷേപകർ ആദ്യ വർഷം പാട്ടത്തുകയുടെ പത്ത് ശതമാനം മാത്രം അടയ്ക്കണം. രണ്ടു വർഷത്തേക്ക് മൊറട്ടോറിയവും ലഭിക്കും. നിലവിൽ മുപ്പത് മുതൽ അറുപത് വർഷമാണ് പാട്ട കാലാവധി. പാട്ടത്തുകയുടെ പത്ത് ശതമാനം മുൻകൂറായും അൻപത് ശതമാനം ഒരു മാസത്തിനകവും നൽകണം. ബാക്കി തുക പലിശ സഹിതം രണ്ട് വർഷത്തിനിടെ രണ്ട് ഗഡുക്കളായി അടയ്ക്കേണ്ടി വരും. പുതിയ ചട്ടമനുസരിച്ച് വൻകിട ഇതര നിക്ഷേപകർക്ക് അറുപത് വർഷത്തേക്കും നൂറ് കോടി രൂപയിൽ അധികമുള്ള നിക്ഷേപങ്ങളിൽ തൊണ്ണൂറ് വർഷം വരെയും ഭൂമി അനുവദിക്കുന്നതായിരിക്കും. പത്ത് ഏക്കർ മുതൽ ഭൂമിയാണ് അനുവദിക്കുക. അൻപത് മുതൽ നൂറ് കോടി വരെയുള്ള നിക്ഷേപത്തിന് പാട്ട പ്രീമിയത്തിന്റെ ഇരുപത് ശതമാനം തുകയും നൂറ് കോടിക്ക് മേൽ പത്ത് ശതമാനം തുകയും മുൻകൂട്ടി അടയ്ക്കണം. അൻപത് ഏക്കറിന് മുകളിൽ ഭൂമിയും നൂറ് കോടി രൂപ കുറഞ്ഞ നിക്ഷേപവുമുള്ള പാരമ്പര്യേതര ഊർജ്ജ പദ്ധതികളിൽ വാർഷിക വാടക അടിസ്ഥാനത്തിൽ പരമാവധി ഇരുപത് വർഷത്തേക്കാണ് ഭൂമി അനുവദിക്കുക. നിലവിലെ ചട്ടപ്രകാരം പാട്ടമൊഴിയുന്നവർ അവശേഷിക്കുന്ന പാട്ടത്തുക പൂർണ്ണമായും അടച്ചു തീർക്കണമായിരുന്നുവെങ്കിൽ പുതിയ ചട്ടമനുസരിച്ച് വിവിധ സ്ലാബുകൾ അനുസരിച്ച് പാട്ടമൊഴിവ് കുടിശ്ശിക അടച്ചാൽ മതിയാകും. അഞ്ചു വർഷത്തിനകം ഒഴിയുന്നവർ പകുതി തുകയും ഏഴു വർഷം വരെ ഇരുപത് ശതമാനവും അതിനു മുകളിലുള്ളവർ പത്ത് ശതമാനവും അടച്ചാൽ മതിയാകും. ബിൽറ്റപ്പ് സ്ഥലം ലോജിസ്റ്റിക് പ്രവർത്തനങ്ങൾക്കും വെയർഹൌസ് സൗകര്യങ്ങളുടെ സബ് ലീസിംഗ് അനുവദിക്കും. ഒപ്പം വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് നിന്നുള്ള റോഡ് ബൈപ്പാസുമായി ബന്ധിപ്പിക്കുന്നത് ക്ലോവർ ലീഫ് മാതൃകയിലെന്നാണ് വിവരം. തുറമുഖത്തോടനുബന്ധിച്ച ദീർഘദൂര ഭൂഗർഭ റെയിൽ പാതയ്ക്കും പദ്ധതിയായിട്ടുണ്ട്. ഇതിനുള്ള നിർദ്ദേശം സംസ്ഥാന സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. ഭരണാനുമതി ലഭിക്കുന്നതിന് അനുസരിച്ച് പണി ആരംഭിക്കും. നാല് വളയങ്ങൾ പരസ്പരം ചേർന്ന രൂപമാണ് ക്ലോവർ ലീഫ്. ഇത് കേരളത്തിലെ ആദ്യ രൂപകൽപ്പനയാണ് എന്നാണ് അധികൃതർ പറയുന്നത്. ചെന്നൈ കത്തിപ്പാറയിലെ റോഡിന്റെ മാതൃകയിലാണ് ഇതെന്ന് അധികൃതർ പറഞ്ഞിട്ടുണ്ട്. രാജ്യാന്തര തുറമുഖത്ത് നിന്നുള്ള റോഡിനെ ബൈപ്പാസുമായും നിർദ്ദിഷ്ട ഔട്ടർ റിംഗ് റോഡുമായും ബന്ധപ്പെടുത്തുന്ന തരത്തിലാണ് രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. മുല്ലൂരിലെ തുറമുഖ കവാടത്തിൽ നിന്ന് ബൈപ്പാസ് വരെ ഏകദേശം ഒന്ന് ദശാംശം ഏഴ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന റോഡിലെ രണ്ട് പാലങ്ങൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. പകുതി ഭാഗത്തോളം റോഡിന്റെ രൂപരേഖയുമായി. ബൈപ്പാസിലെ ഗതാഗതത്തെ ബാധിക്കുന്ന തുറമുഖ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇരുഭാഗത്തേക്കും യാത്ര ചെയ്യുന്നതിന് പുതിയ സംവിധാനം സൗകര്യം ചെയ്യും. തുറമുഖ റോഡ് ബൈപ്പാസിന്റെ വീതി കൂട്ടിയ അടിപ്പാത വഴിയാകും മറുവശത്തേക്ക് എത്തുക. റോഡ് വികസനത്തിന് ഏകദേശം ഇരുപത് ഏക്കർ സ്ഥലം വേണ്ടിവരും. വിഴിഞ്ഞത്ത് നിന്ന് ബാലരാമപുരം വരെ നീളുന്ന പത്ത് ദശാംശം ഏഴ് കിലോമീറ്റർ നീളമുള്ളതാണ് തുരങ്ക റെയിൽപാത. ഇതിൽ ഒൻപത് കിലോമീറ്ററോളം ഭൂമിക്ക് അടിയിലൂടെയുണ്ടാകും. വിഴിഞ്ഞം കരിമ്പള്ളിക്കര ഭാഗത്ത് നിന്ന് തുടങ്ങി വിഴിഞ്ഞം മുക്കോല ബാലരാമപുരം റോഡിന് സമാന്തരമായാണ് ഭൂഗർഭ പാത കടന്നുപോവുക. കൊങ്കൺ റെയിൽ കോർപ്പറേഷന്റെ നിർമ്മാണ ചുമതലയുള്ള പദ്ധതിക്ക് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്.